നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ എങ്ങനെ ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി വരെ ആയിട്ട് പ്രോഫിറ്റ് എടുക്കാം എന്നുള്ളതാണ് നമ്മളെ ചർച്ച. അപ്പോൾ നമ്മളുടെ ഹോട്ടല് അതിൻ്റെ അടിത്തറ മുതൽ തുടങ്ങണം. കാരണം ഇന്ന് ഗ്യാസിലാണ് മിക്കവാറും ഹോട്ടലുകളൊക്കെ റൺ ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ കുക്കിംഗ് അറിയുന്ന ആളുകളും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയുന്ന ആളുകളാണ് കിച്ചണിലെങ്കിൽ മാത്രമാണ് ഗ്യാസിൻ്റെ ഉപയോഗം കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കാത്ത ആളുകളാണെങ്കിൽ കൈ കിട്ടിയതൊക്കെ അങ്ങനെ ഒരു കണക്കൊന്നുമില്ല, വാരിയിടും. ടേസ്റ്റ് ഉണ്ടായ ഭാഗ്യം, ഇല്ലെങ്കിൽ അന്നത്തെ ഫുഡിൻ്റെ കാര്യം പോക്ക്. അവനെ സംബന്ധിച്ച് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ബാഗ് എടുത്ത് അവൻ ഇറങ്ങി അടുത്ത സ്ഥലത്ത് പോയിട്ട് അടുത്ത സ്റ്റഡി നടത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കാര്യം കൃത്യമാക്കി ചെയ്യാൻ ആദ്യം നമ്മൾ ഒരു ബേസ് ഉണ്ടാക്കണം. ഉദാഹരണത്തിന് നിങ്ങൾ എന്നെ പോലെയുള്ള ആളുകൾ എടുത്തു വന്ന് ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് ഇതിൻ്റെ ബേസ് എന്താണെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അതുപോലെയുള്ള ഹോട്ടലുകളിൽ സക്സസ് ആയ ഹോട്ടലുകളിൽ നമ്മളൊന്ന് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് എടുത്ത് അതെന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ബേസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുക. ഈ ലേബേഴ്സൊക്കെ കൃത്യമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ അവരെ ടൈമിങ്ങിനുള്ളിൽ കൃത്യമായിട്ട് തന്നെ നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ഒരു അനലൈസിങ് പാറ്റേൺ ഉണ്ടായിരിക്കണം. രണ്ടാമത്, അവരുപയോഗിക്കുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഒരു ബിരിയാണിക്ക് 1 കിലോ അരിക്ക് എത്ര ഗ്രാം നെയ്യ് വേണം, ഡാൽഡ വേണം, ഓയിൽ വേണം എന്ന് കൃത്യമായിട്ട് അറിയാത്ത നിരവധി ആളുകളെ, എന്ന് വെച്ചാൽ ഒരു 90% ആളുകൾക്കും അറിയില്ല എന്ന് തന്നെ പറയാം. അത്രയും ഇതാണ് നമ്മൾ നിത്യാഹാരങ്ങളിൽ പെട്ട അരി ഭക്ഷണത്തിലെ നമ്മളുടെ ഏറ്റവും വലിയ ഫുഡാണ് ബിരിയാണി എന്നൊക്കെ പറയുന്നത്. ബിരിയാണിയുടെ അവസ്ഥ പോലും പല കിച്ചണുകളിലും അവർക്ക് ഒരു മെഷർമെൻ്റ് ഇല്ല. അപ്പോൾ കൃത്യമായ മെഷർമെൻറ്റ് നമ്മൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കി എടുപ്പിക്കാനുള്ള ആളുകളെ കൊണ്ടുവന്ന് അത് പെർഫെക്റ്റ് ആക്കണം. അതുപോലെ തന്നെ ലേബറിനെ ഉപയോഗിക്കുന്ന രീതി അങ്ങനെ നമ്മൾ പെർഫെക്റ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലേബേഴ്സിനെ കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ അപ്പോൾ അവിടെയാണ് ഒരു ലാഭം നമുക്ക് വരാൻ പോകുന്നത്. രണ്ടാമത്, കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ടെക്നോളജികൾ എന്തൊക്കെ, ഇപ്പോൾ മിക്സി, ഓവൻ, ഇതൊക്കെ പുതിയ പുതിയ ടെക്നോളജികളാണ്. ഇതൊക്കെ നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോകും, ക്വാളിറ്റി പ്രോബ്ലംസ് വരും. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി ഒന്നെങ്കിൽ ഒരു അഡ്വൈസറെ, ഒരു മെൻറ്ററെ, ഒരു കോച്ചിനെ കൊണ്ടുവന്ന് ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ ഭാഗം പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത്, നമ്മൾ കസ്റ്റമർക്ക് സർവീസ് ചെയ്യുമ്പോൾ അതിന് തന്നെ ഒരു 3 സ്ലാബ് ആക്കണം. ഒന്ന് നോർമൽ, ഒന്ന് പ്രീമിയം, ഒന്ന് അൾട്രാ പ്രീമിയം. ഇങ്ങനെ ആക്കി ഒന്നെങ്കിൽ ആക്കാൻ ഫെസിലിറ്റിയുള്ളിടത്ത് അതുപോലെ 3 സ്ലാബ് ആക്കുക, ഇല്ലെങ്കിൽ മെനുവിൽ അത് കൊണ്ടുവരിക. മിനിമത്തിൽ ഇതാണ് മിനിമം, ഇത് ഇന്ന ക്വാളിറ്റി, ഇന്ന റൈസ്, ഇന്ന സാധനം.
ടേസ്റ്റ് ഉണ്ടാവണം കേട്ടോ. അതിൻ്റെ കുറിച്ച് വിവരമുള്ള ആളുകൾ വേണം അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ കൈവിട്ട് പോകും. പിന്നെ അടുത്തത് ഒരു പ്രീമിയം, പിന്നെ അതിൻ്റെ മുകളിൽ അൾട്രാ പ്രീമിയം. അപ്പോൾ ഏത് കസ്റ്റമറും നോക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും ടേസ്റ്റും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൽ പൈസയും കിട്ടും. നമുക്ക് ചിലപ്പോൾ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒരു നോർമലിൽ നിന്ന് ഒരു 30 റുപ്പീസ് കൂടുതലുണ്ടാവുള്ളൂ. പക്ഷേ നോർമൽ ബിരിയാണി 120 130-ക്ക് വെക്കണമെങ്കിൽ നമുക്കിത് 200-ന് കൊടുക്കാം. ആ കസ്റ്റമർ അത് മേടിക്കുകയും ചെയ്യും. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാനത് ഒരുപാട് പ്രാവശ്യം വർക്കൗട്ട് ചെയ്യിച്ച് നോക്കിയിട്ടുണ്ട്. അവർക്കതാ വേണ്ട, അവർക്ക് ആ പ്രീമിയം ക്വാളിറ്റിയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഒരു നോർമലിൽ ബെസ്റ്റ് ക്വാളിറ്റി, പിന്നെ നല്ല പ്രീമിയം, ഒരു അൾട്രാ പ്രീമിയം ക്വാളിറ്റിയിൽ അതിനനുസരിച്ച് വില ഈടാക്കുകയാണെങ്കിൽ ഒരു കടയിൽ തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഈ സാധനം നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്ലാബ് മാറ്റാം. പിന്നെ മാർക്കറ്റിങ്, പെർഫെക്റ്റായിട്ട് മാർക്കറ്റിംഗ് ചെയ്യാൻ ഇന്ന് വളരെയധികം ടൂൾസുകളുണ്ട്. ആ ടൂൾസുകൾ കംപ്ലീറ്റ് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പഠിച്ച്, അല്ലെങ്കിൽ പഠിച്ചവരെ നമ്മുടെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ട് വ്യക്തമായ പ്ലാനോട് കൂടിയിട്ട് ചെയ്താൽ എല്ലാ മാസവും പുതിയ പുതിയ, ഇപ്പോൾ നമ്മൾ ഈ തുണിക്കടക്കാരൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ആടി മാസ സെയിൽ എന്നൊക്കെ പറയും. കാരണം ആ മാസമാണ് ഏറ്റവും കൂടുതൽ സെയിൽ കുറവുള്ളത്. അത് അവരെന്ത് ചെയ്യും, ബെസ്റ്റ് സെയിൽ ചെയ്യുന്ന മാസമാക്കി മാറ്റും. ആടി മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം എടുക്കാനുള്ളതാക്കി മാറ്റുമെന്ന് പറയും. സ്വർണത്തിന് കച്ചവടം കുറഞ്ഞൊരു സമയത്താണ് അക്ഷയ തൃതീയ ഒക്കെ ആയിട്ട് ഒരു പുതിയ സംരംഭം സ്വർണ്ണക്കടക്കാർ കൊണ്ടുവന്നവരാണ്. അവർ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ജോയി ആലുക്കാസിനെ കൊണ്ടാണ് അത് ആദ്യമായിട്ട് അതിന് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത് ചെയ്യിപ്പിച്ചു. അതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, അവർക്കും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സ്വർണ്ണം എടുക്കാനൊരു 2 ദിവസത്തെ ഡേറ്റ്, ആ ദിവസം എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പുണ്യമാണ് എന്നൊക്കെ. അതേപോലെ നമുക്കും പ്രചരിപ്പിക്കാം, ഇന്ന ദിവസം ബിരിയാണി കഴിച്ചാൽ 365 ദിവസം ബിരിയാണി കഴിക്കാനുള്ള ഗുണമുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ സംതിങ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയ രീതിയിൽ നമ്മളെ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ ആവശ്യമില്ലാത്ത മെനുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് വളരെ ലിമിറ്റഡ്. കാരണം ഇപ്പോൾ ചൈനീസ് ഇങ്ങനെ ലൈവ് അടിക്കേണ്ടതാണെങ്കിൽ അതിന് കുറച്ച് നല്ല റേറ്റ് ഇടുക. ചിക്കൻ കറി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് മതിയെങ്കിൽ നോർമൽ പ്രൈസ്, ഒരു എബോവ് നോർമലിൻ്റെ താഴെ കണ്ടതിന് വില ഇട്ടാലും നമുക്ക് പ്രശ്നം. കാരണം അത് വിളമ്പി കൊടുക്കുക വേണ്ട, മറ്റേത് ഒപ്പം അടിക്കണം. ഇപ്പം 10 ഡിഷ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ക്യൂ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ വന്ന കസ്റ്റമർ നിന്ന് നിന്ന് ഭ്രാന്തായിട്ട് അവൻ നമ്മളെക്കുറിച്ച് മോശം പറയാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ കൃത്യമായി വെരി വെല്ലായിട്ട് പ്ലാൻ ചെയ്താൽ നമുക്ക് നമ്മളുടെ വരുമാനം 1.5 മുതൽ 2 ഇരട്ടി 3 ഇരട്ടി വരെ നമുക്ക് വർദ്ധിപ്പിക്കാനും ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ അത് ചെയ്യലൊക്കെയാണ് എൻ്റെ തൊഴിൽ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഫുഡുകളുടെ ട്രെയിനിങ് കൊടുത്താലും ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ പോയി നിന്ന് ട്രെയിനിങ് കൊടുത്ത്, അല്ലെങ്കിൽ അതിന് വേണ്ട ആളുകളെ അയച്ച് അവരുടെ ബിസിനസ്സിനെ ആ റേഞ്ചിലേക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ അവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് അത് കൃത്യമായിട്ട് marketing, quality, quantity, neatness, price, ഈ 5 ലെഗ് പെർഫെക്റ്റായിട്ട് നമുക്കൊരു ഹോട്ടലിലേക്ക്, റെസ്റ്റോറൻറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ കിടിലനായിട്ട് നമുക്ക് ജയിക്കാൻ പറ്റും. അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് ചെയ്യുക, ഈ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ പോലും ഇതിലേക്കൊക്കെ മാറാവുന്നതും പുതിയ, ഇപ്പം നമ്മൾ പല ഇതിലും കണ്ടിട്ടില്ലേ, ലുലു പോലും നൈറ്റ് ഫെസ്റ്റിവൽ, നൈറ്റ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് 12 മണിക്ക് കട ബിൽഡിങ് തുറന്നിട്ടിട്ട് കച്ചവടം ചെയ്യുന്നു. പിന്നെ നമ്മൾ ചെയ്താലെന്ത്? അപ്പോൾ പലതിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആ രീതി നടപ്പിലാക്കിയാൽ ഒരു ഗ്രേറ്റ് സക്സസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മളോട് അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ ഈ അറിവുകളാണ്, അറിവുകൾ കടന്നു പോകും. സ്കിപ്പ് ചെയ്യുമ്പോൾ അതിനെ നമ്മൾ ഒന്ന് സേവ് ചെയ്ത് വെച്ചാൽ നാളെ നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്ന് തോന്നി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. Thank you for your watching.